കേരളത്തിൽ ഇതാദ്യമായല്ല കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നത്, നടക്കുന്നത്. ഇതിനു മുമ്പ് അധികാരത്തിൽ വന്നിട്ടുള്ള കോൺഗ്രസിലെ മുഖ്യമന്ത്രിമാർക്കെതിരെയും ഇടതുപക്ഷത്തിലെ മറ്റു മുഖ്യമന്ത്രിമാർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും എം എൽ എമാർക്കെതിരെയും ഒക്കെ വിവിധ ഇടങ്ങളിലായി കരിങ്കൊടി പ്രതിഷേധം നടന്നിട്ടുണ്ട്. അവയെല്ലാം ജനാധിപത്യപരമായ ഒരു പ്രതിഷേധം തന്നെയാണ്. ആ നടത്തുവാനുള്ള അധികാരം, ജനാധിപത്യപരമായ നടത്തുവാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അതൊരു പ്രതിഷേധത്തിന്റെ ധ്വനിയാണ്, അതൊരു പ്രതിഷേധത്തിന്റെ ശബ്ദമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾക്കെതിരെ ഒരു കരിങ്കൊടി പ്രതിഷേധം ഉയർന്നാൽ അതിനെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കുവാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. പക്ഷേ പ്രതിഷേധിക്കുന്നവരെ, പ്രതികരിക്കുന്നവരെ നടു റോട്ടിലിട്ട് തലതല്ലി തകർക്കുന്നതിന് ഒത്താശ പാടുന്നത് ശരിയായ ഒരു നിലപാടല്ല. നിങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രം മുഖ്യമന്ത്രിയല്ല. ഈ നാട്ടിലെ സാധാരണക്കാരുടെ, ഈ നാട്ടിലെ കർഷകരുടെ, ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ, ഈ നാട്ടിലെ സാധാരണക്കാരായ എല്ലാ ജനവിഭാഗത്തിന്റെയും മുഖ്യമന്ത്രിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയോ സ്വന്തം പാർട്ടിയുടെ യുവജന പ്രസ്ഥാനത്തിന്റെയോ നേതാക്കന്മാരോ അണികളോ നിങ്ങളുടെ നവകേരള സദസ്സിന്റെ മുൻപിലേക്ക് പ്രതിഷേധവുമായി എത്തുന്ന യൂത്ത് കോൺഗ്രസുകാരന്റെ തല തല്ലി തകർക്കുമ്പോൾ അതൊരു രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ശരിയല്ല. നിങ്ങൾക്ക് അംഗരക്ഷകനായി വരുന്ന ഒരാൾ, അയാൾ ഒരു യൂത്ത് കോൺഗ്രസുകാരന്റെ തലതല്ലി തകർക്കുമ്പോൾ അതിനെതിരെ ഒന്നും പറയാതെ അതിനെ തടയിടുന്ന തരത്തിലേക്ക് ഒരു നിലപാടും സ്വീകരിക്കാതെ നിൽക്കുന്നത് ശരിയായൊരു നിലപാടല്ല. കേരളത്തിലെ നിലവിലത്തെ അവസ്ഥ അനുസരിച്ച് ഒരു നിലപാടിന് രണ്ട് നയങ്ങളാണ്, രണ്ട് രീതിയിലാണ് അതിനെ പ്രതികരിക്കുന്നത്, പ്രതിരോധിക്കുന്നത്. ഒരു ഭാഗത്ത് നവകേരള സദസ്സിനെതിരെ, നവകേരള സദസ്സിലുണ്ടാവുന്ന ധൂർത്തിനെതിരെ, നവകേരള സദസ്സിലൂടെ സാധാരണക്കാരനുണ്ടാവുന്ന ബുദ്ധിമുട്ടിനെതിരെ, അല്ലെങ്കിൽ കേരള സർക്കാരിനെതിരെ പ്രതികരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, youth congress പ്രവർത്തകർ, Ksu പ്രവർത്തകർ, നടുത്തളത്തിൽ ലക്ഷറി വാഹനത്തിലൂടെ പോകുന്ന മുഖ്യമന്ത്രിക്ക് അകലങ്ങളിൽ നിന്ന് കരിങ്കൊടി വീശുമ്പോൾ പ്രക്ഷോഭിതരായിക്കൊണ്ട് ഡിവൈഎഫ്ഐക്കാരും sfi ക്കാരും അംഗരക്ഷകരും ഒക്കെ വന്ന് വടിയുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടുത്തളത്തിലിട്ട് തലതല്ലി തകർക്കുമ്പോൾ അതിനെതിരെ ഒന്നും ശബ്ദിക്കാതെ ഇനി അഥവാ എന്തെങ്കിലും മിണ്ടിയാൽ തന്നെ അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിനും വിദ്യാർത്ഥി വിഭാഗത്തിനും അനുകൂലമാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ തലതല്ലി തകർത്തവരെ പൂർണ്ണമായി ന്യായീകരിക്കുന്ന തരത്തിലേക്കുള്ള നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറുഭാഗത്ത് ഗവർണർക്കെതിരെ സ്വന്തം പാർട്ടിയുടെ യുവജനങ്ങൾ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ വിദ്യാർത്ഥി നേതാക്കന്മാർ കരിങ്കൊടി വീശുമ്പോൾ അതിനെ ശരിയായ രീതി എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. കരിങ്കൊടി പ്രതിഷേധം നടത്തുമ്പോൾ അത് ജനാധിപത്യപരമായ രീതിയിൽ നടത്തുകയാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവരെ പിന്തിരിപ്പിക്കാം. അങ്ങനെ ചെയ്യുവാനുള്ള അധികാരം ഈ നാട്ടിലെ സർക്കാരിനുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ തലതല്ലി തകർക്കുന്നത് ശരിയല്ല. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയുടെ ഭാഗമായി നടന്ന നവകേരള സദസ്സിൽ കായംകുളത്ത് വെച്ച് കരിങ്കൊടി കാണിച്ച youth congress പ്രവർത്തകരെ മർദ്ദിച്ചു. അത്തരത്തിൽ സുഹേർ വള്ളികുന്നം എന്ന youth congress പ്രവർത്തകൻ എം ഫൈവിനോട് പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
ജനാധിപത്യപരമായ രീതിയിൽ കേരളത്തിൽ നടക്കുന്ന ദുർഭരണത്തിനെതിരെ പ്രതിപക്ഷത്തുള്ള ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ജനാധിപത്യ മാർഗത്തിൽ പ്രതിഷേധിക്കാൻ വേണ്ടി കടന്നു വരികയും ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ആ ബസ്സിൻ്റെ ഭാഗത്ത് ഏഴയലത്ത് പോലും എത്തിയില്ല.
പ്രതിഷേധിക്കാൻ വന്ന ഉടനെ തന്നെ നവകേരള ബസ്സിന് മുമ്പിൽ എഴുപതോളം ബൈക്കിൽ പ്രത്യേകമായി സജ്ജീകരിച്ച വാഹനങ്ങളിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി പോലെ, ഒരു ഗുണ്ടാ സ്ക്വാഡ് പോലെ എഴുപതോളം പേർ മാരകായുധങ്ങളുമായി വന്ന് ഞാനടക്കം നിരവധി പ്രവർത്തകരെ, റോഡിൽ നിന്ന നിരപരാധികളെ, സ്ത്രീകളെ എല്ലാവരെയും ഉപദ്രവിക്കുന്ന സാഹചര്യമാണ്. കേരളത്തിലുടനീളം youth congress പ്രവർത്തകരെയും വഴിയിൽ youth congress ആണെന്നല്ലെ പ്രതിഷേധിക്കുകയാണെന്ന് അല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നവരെ മൃഗീയമായി ആക്രമിക്കുന്ന, നരനായാട്ട് നടത്തുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന് കൃത്യമായി സി പി എം നേതാക്കളും സി പി എമ്മും പിന്തുണ കൊടുക്കുകയാണ്. കണ്ണൂരിൽ മൃഗീയമായി ആക്രമിച്ചവരെ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം കൊടുക്കുന്നു. ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ ഡി വൈ എഫ് ഐയിലും എസ് എഫ് ഐയിലും പ്രൊമോഷൻ കൊടുത്ത് പദവികളും പൈസയും സംവിധാനങ്ങളും കൊടുക്കുന്ന ഒരു ഒരു ഉറച്ച പിന്തുണ കൊടുക്കുന്ന ഒരു ഭരണകൂടമായി മാറി. ഇതൊരു കിരാത ഭരണകൂടമാണ്. ഇത് നരനായാട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. ജനം ബുദ്ധിമുട്ടുകയാണ്. ആ ജനം ബുദ്ധിമുട്ടുമ്പോൾ ജനങ്ങൾക്ക് ഇറങ്ങി പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ കഴിയാത്തത് കൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ കേരളത്തിലുടനീളം പ്രതിഷേധിക്കുന്നു, പ്രതികരിക്കുന്നു. ഞങ്ങളെ മൃഗീയമായാണ് പോലീസും ഡി വൈ എഫ് ഐ ഗുണ്ടകളും നേരിടുന്നത്. കേരളത്തിലെ മുഴുവൻ പ്രബുദ്ധരായ ജനങ്ങളും ഈ സമരങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ കൃത്യമായ സമയത്ത്, വിനിയോഗിക്കേണ്ട സമയത്ത് ഈ എതിർപ്പുകളെല്ലാം രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് തന്നെ പോകും.
നവകേരള സദസ്സിലൂടെ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നിലവിലെ കേരളത്തിന്റെ സാമ്പത്തിക തകർച്ചയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളാണെങ്കിൽ അത് പറയുക. നവകേരള സദസ്സിനോട് വിരോധമുള്ളവർ, നവകേരള സദസ്സ് തെറ്റാണെന്ന ബോധമുള്ളവർ അവർ കരിങ്കൊടി പ്രതിഷേധം നടത്തുമ്പോൾ അതിനെ പോലീസിനെ ഉപയോഗിച്ച് പിന്തിരിപ്പിക്കുക. അല്ലാതെ ഈ നാട്ടിലെ സാധാരണക്കാരെ, ഈ നാട്ടിലെ യുവജനങ്ങളെ, ഈ നാട്ടിലെ മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയും യുവജന പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാരെയും അണികളെയും പൊതുയിടത്തിൽ വെച്ച് തല്ലി തകർക്കുവാനുള്ള യാതൊരു നിയമങ്ങളുമില്ല. ഒരുപക്ഷെ ഒരേ സ്ഥലത്ത് നവകേരള സദസ്സിന്റെ വോളണ്ടിയർമാരെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരും എസ് എഫ് ഐക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും അല്ലെങ്കിൽ അവരെ ഡിവൈഎഫ്ഐക്കാരോടൊപ്പം നിന്ന് തല്ലി തകർക്കുകയും ചെയ്യുമ്പോൾ മറുഭാഗത്ത് ഡിവൈഎഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്യാതെ എസ് എഫ് ഐക്കാരെ അറസ്റ്റ് ചെയ്യാതെ പിന്തിരിപ്പിക്കാൻ മാത്രം ശ്രമിക്കുന്നു. ഇതെവിടുത്തെ നീതിയാണ്? ഇത് ശരിയായ രീതിയല്ല. ഇത് തിരുത്തേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്.